ഗൈസ്, ഡാവിഞ്ചി റിസോൾവിൽ എങ്ങനെ ഒരു spiral transition create ചെയ്യാം, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യമേ നമുക്കൊരു സ്പൈറലിൻ്റെ S V G file create ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ഒരു വെക്ടർ ഗ്രാഫിക്സ് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഡാവിഞ്ചിക്ക് അത് spiral ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു വെക്ടർ ഗ്രാഫിക്സ് പ്രോഗ്രാം വേണ്ടി വരും. അപ്പോൾ അതിനുവേണ്ടി എൻ്റെ കയ്യിൽ ഇങ്ക്സ്കേപ്പ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും വെക്ടർ ഗ്രാഫിക്സ് പ്രോഗ്രാം ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് spiral ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ക്സ്കേപ്പിലേക്ക് വരാം. ആദ്യമേ നമുക്ക് ഈ ഡോക്യുമെൻറ്റ് റെസൊല്യൂഷൻ ഒന്ന് സെറ്റ് ചെയ്യാം. ഫയലിനകത്തെല്ലാം ഡോക്യുമെൻറ്റ് പ്രോപ്പർട്ടീസിനകത്തെല്ലാം ഇവിടെ പിക്സൽ ചൂസ് ചെയ്യാം. എന്നിട്ട് ആയിരം പിക്സൽ വിഡ്ത്തും ആയിരം പിക്സൽ ഹൈറ്റും നമുക്ക് ചൂസ് ചെയ്യാം. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്യാം. എന്നിട്ട് ഇവിടെ spiral ടൂൾ എന്ന് പറഞ്ഞിട്ടൊരു ടൂളുണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. ക്യാൻവാസിൽ കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്ത് മൗസ് ഇങ്ങനെ നീക്കുക, അപ്പോൾ spiral ക്രിയേറ്റ് ആവുന്നതായിരിക്കും. പിന്നെ ഈ സ്പൈറലിൻ്റെ എന്താണ് ഈ ലൈനിൻ്റെ എണ്ണം നമുക്ക് പിന്നെയും കൂട്ടാവുന്നതാണ്. അപ്പം ഒത്തിരി ആവശ്യമില്ല, ഇവിടെ നമുക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്തായാലും. അപ്പം spiral ക്രിയേറ്റ് ചെയ്തു. നമുക്ക് വേണമെങ്കിൽ ഒരു കളറൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഒരു കളർ ചൂസ് ചെയ്യാണ്. ഓക്കെ, നമുക്ക് സ്ട്രോക്ക് സൈസ് ഒന്ന് മാറ്റാം. അപ്പോൾ ഇതൊക്കെ പിന്നീട് മാറ്റാവുന്ന കളറാണ്. പ്രത്യേകിച്ച് ഈ കളറിൻ്റെ ആവശ്യം വരുന്നില്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. അത് ഇരിക്കട്ടെ എന്തായാലും. എന്നിട്ട് നമുക്കിത് എന്താണ് എക്സ്പോർട്ട് ചെയ്യാം. ഇത്രയുള്ള കാര്യം. ഫയലിനകത്തെല്ലാം ഇവിടെ സേവ് ആസ് എന്നും പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സേവ് ചെയ്യാം. അപ്പോൾ ഞാൻ പിക്ചേഴ്സിനകത്താണ് സേവ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് അതിനൊരു പേര് കൊടുക്കാം, spiral. സേവ് ആസ് ടൈപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗമുണ്ടല്ലോ, അതിൽ ക്ലിക്ക് കൊടുക്കാം. അവിടെ പ്ലെയിൻ എസ് വി ജി എന്നുള്ള ഓപ്ഷൻ എടുക്കുക, അതായിരിക്കും ബെറ്റർ. ഓക്കെ, എന്നിട്ട് സേവ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇങ്ക്സ്കേപ്പ് മിനിമൈസ് ചെയ്തിടാം. എന്നിട്ട് നമ്മുടെ ഡാവിഞ്ചി എടുക്കാം. അപ്പം ദാ ഡാവിഞ്ചി ഓപ്പൺ ചെയ്തു. ഇപ്പം നമ്മൾ ഇരിക്കുന്ന എഡിറ്റ് പേജിലാണ്. എന്നിട്ട് നമുക്ക് രണ്ട് വീഡിയോ ഡാവിഞ്ചിയിലേക്ക് ഇമ്പോർട്ട് ചെയ്യാം. മീഡിയ പൂളി വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, ഇമ്പോർട്ട് മീഡിയ ക്ലിക്ക് കൊടുക്കാം. എന്നിട്ട് രണ്ട് വീഡിയോ സെലക്ട് ചെയ്യാം, ഓപ്പൺ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് രണ്ട് വീഡിയോയും കൊണ്ടുവന്ന് ഇങ്ങോട്ടിടാം. ഓക്കെ, ഇതിലൊരു ക്ലിപ്പിൻ്റെ ഓഡിയോ നമുക്കങ്ങ് റിമൂവ് ചെയ്യാം, അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, എന്നിട്ട് പ്ലേ ഹെഡ് കൊണ്ടുവന്നിട്ട് രണ്ട് ക്ലിപ്പിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് ഇവിടെ മാർക്കർ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഒരു മാർക്കർ ആഡ് ചെയ്യും. അപ്പോൾ നമുക്ക് മൂന്ന് മാർക്കറാണ് വേണ്ടത്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം, കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ആരോ പ്രസ് ചെയ്യുക. അപ്പം പ്ലേ ഹെഡ് ഒരു സെക്കൻഡ് പുറകോട്ട് നീങ്ങുന്നതായിരിക്കും. എന്നിട്ടൊരു മാർക്കർ ആഡ് ചെയ്യാം. എന്നിട്ട് ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ വലത്തെ ആരോ രണ്ട് പ്രാവശ്യം ക്ലിക്ക് കൊടുക്കുക. അപ്പം രണ്ട് സെക്കൻഡ് മുന്നോട്ട് നീങ്ങും. എന്നിട്ടൊരു മാർക്കർ അവിടെ ആഡ് ചെയ്യാം. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഈ മാർക്കർ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും വേണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് ഈ ട്രാക്കിൽ കൊണ്ടുവന്നിടാം, മുകളിലത്തെ ട്രാക്കിൽ ഇടാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇത്രയുള്ള കാര്യം. എഫക്ട്സിനകത്തില്ല. എന്നിട്ട് സെർച്ച് ചെയ്യുക അഡ്ജസ്റ്റ്മെൻറ്റ്. ഓക്കെ, അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് ഇതാ ഇതാണ്. ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ടൊന്ന് മുകളിലത്തെ ട്രാക്കിലിടുക, ആദ്യത്തെ മാർക്കറിൻ്റെ ലെവലിനിടുക. എന്നിട്ട് അവസാന മാർക്കറിൻ്റെ ആ ലെവലാക്കുക ഇതിൻ്റെ എൻഡ് പോയിൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, എന്നിട്ട് ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ഓപ്പൺ ഇൻ ഫ്യൂഷൻ പേജ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്യൂഷൻ പേജിനകത്ത് വരുന്നതായിരിക്കും. എന്നിട്ട് ഇനി നമ്മുടെ spiral ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാം. അതെങ്ങനെ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഫ്യൂഷനകത്തില്ല, അവിടെ ഇമ്പോർട്ടിനകത്തില്ല. ഇവിടെ ഷേപ്സ് ഉപയോഗിച്ചിട്ട് എസ് വി ജി ഉപയോഗിച്ചിട്ട് നമ്മുടെ S V G file import ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേത് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഷേപ്സ് ആണ് എടുക്കുന്നത്.
എന്നിട്ട് നമ്മുടെ spiral എവിടെയാണോ കിടക്കുന്നത് അവിടെ ചെല്ലാം. എന്നിട്ട് സെലക്ട് ചെയ്യാം. ദാ ഇതാണ് spiral, ഓപ്പൺ കൊടുക്കാം. ഇതാ ഇവിടെ ഇമേജ് സൈസ് ചോദിച്ചിരിക്കുകയാണ്, കുഴപ്പമില്ല, ഓക്കെ തന്നെ ഓക്കെ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതൊരു ഗ്രൂപ്പായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ സ്പൈറലിനകത്ത് രണ്ട് പ്രാവശ്യം ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ അകത്തുള്ളത് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ spiral എന്ന് പറയുന്നത്. ഇതിൻ്റെ ഔട്ട് താണ്ട് കാണാൻ പറ്റും, കണ്ടില്ലേ? അപ്പം നമുക്കിങ്ങനെയല്ല വേണ്ടത്. ഈ spiral നമുക്ക് വേറൊരു എസ് പോളിഗൺ എന്ന് പറയുന്ന നോഡിനകത്തോട്ട് മാറ്റണം. അപ്പോൾ ആ ഒരു നോഡ് ആദ്യം നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. കീബോർഡിലെ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഗ്രൂപ്പിൻ്റെ വെളി വരിക. ഓക്കെ, മാറി എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് സ്പേസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു വിൻഡോ വരും. എന്നിട്ട് അവിടെ സെർച്ച് ചെയ്യുക എസ് പോളിഗൺ. ദാ ഇതാണ് എസ് പോളിഗൺ. ഓക്കെ, എന്നിട്ട് ആഡ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ പാത്ത് ഉണ്ടല്ലോ, ഇത് ഇങ്ങോട്ട് മാറ്റാം, എസ് പോളിഗണിനകത്തോട്ട് മാറ്റാം. അതെങ്ങനെ ചെയ്യാൻ പറ്റും നോക്കാം. ഈ പാത്ത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇൻസ്പെക്ടർ പാനലിനകത്ത് വരിക, ഏറ്റവും താഴെ വരിക. ഇവിടെ right click here for shape animation എന്ന് പറഞ്ഞ ഭാഗമില്ലേ, അവിടെ മൗസിൻ്റെ കഴ്സർ കൊണ്ട് വെച്ചിട്ട് റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. ഇവിടെ പബ്ലിഷ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുക്കുക. പേടിക്കേണ്ട, യൂട്യൂബിലൊന്നും പബ്ലിഷ് ചെയ്യാനുള്ളതല്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ള കാര്യം, ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, പബ്ലിഷ് ചെയ്തു. നേരെ എസ് പോളിഗണിലേക്ക് വരിക, അത് സെലക്ട് ചെയ്യുക. ഇൻസ്പെക്ടർ പാനലിനകത്ത് വരാം. ഇവിടെ right click here for shape animation എന്ന് പറഞ്ഞിടത്തോളം കീ ഫ്രെയിം കൊടുത്തുകൊണ്ട് അതും കളഞ്ഞേക്കുക, വേണ്ട നമുക്ക്. എന്നിട്ട് റൈറ്റ് ക്ലിക്ക് കൊടുക്കാം. കണക്ട് ടൂവിനകത്ത് ഇല്ല, path one poly line value കൊടുക്കാം. അത്രേ ഉള്ളൂ. നമ്മുടെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ എന്താണ് ഇതിനകത്തുള്ളതെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇതാണ് ഉള്ളത്. നമ്മുടെ എന്താണ് spiral അങ്ങോട്ട് മാറി. ഇനി നമുക്ക് ഈ സ്പൈറലിൻ്റെ ആവശ്യമില്ല, അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ, ഇതാകുമ്പോൾ കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്ത് കണ്ടില്ലേ, വളരെ എളുപ്പമായിരിക്കും ഇനി ആനിമേഷൻ ചെയ്യാൻ. അപ്പം ഈ എസ് പോളിഗൺ കൊണ്ടുവന്നിട്ട് നമുക്ക് മീഡിയ ഔട്ടിനകത്തോട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതായത് കണക്ട് ചെയ്യാൻ പറ്റൂല. ഓക്കെ, അപ്പോൾ അതെന്ത് ചെയ്യണം, ഇതിന് മുമ്പായിട്ട് വേറൊരു നോഡിനകത്തൂടെ കടത്തി വിട്ട ശേഷമേ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റൂ. അതെങ്ങനെ ചെയ്യാൻ പറ്റും നോക്കാം. ഷിഫ്റ്റ് സ്പേസ് ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് സെർച്ച് ചെയ്യുക എസ് റെൻഡർ. ദാ ഇതാണ് എസ് റെൻഡർ. സെലക്ട് ചെയ്യുക, ആഡ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് എസ് പോളിഗൺ കൊണ്ടുവന്ന് ഇങ്ങോട്ട് കൊണ്ട് കൊടുക്കുക. എന്നിട്ട് ഈ എസ് റെൻഡർ കൊണ്ട് കൊടുത്ത് മീഡിയ ഔട്ടിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഔട്ട് ഇവിടെ കാണുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ ഒന്നും കാണുന്നില്ല, കാരണം എസ് പോളിഗണിൻ്റെ വിഡ്ത്ത് ബ്രോഡർ ബോർഡർ വിഡ്ത്ത് വളരെ വളരെ കുറവാണ്. കണ്ടില്ലേ, ഇപ്പോൾ കാണാൻ പറ്റും, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചോണം. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ spiral നമുക്ക് ഒരു ട്രാൻസിഷൻ ആക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. പ്ലേ ഹെഡ് നമുക്ക് കൊണ്ടുവന്ന് തുടക്കത്തിലിടാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ സ്പൈറലും എന്താ പറയുക, ഈ ഒരു മീഡിയ ഇൻ എന്ന് പറയുന്നത് കൂടി ഇത് ചെയ്യാം. അതിനകത്താണ് നമ്മുടെ വീഡിയോ എല്ലാം വരുന്നത്, കണ്ടില്ലേ? ഇത് രണ്ടും തമ്മിൽ നമുക്കൊന്ന് മെർജ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. ഇവിടെ മെർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് എന്താ ഇങ്ങോട്ട് ഇടുക. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഫോർഗ്രൗണ്ട് ഉണ്ടല്ലോ, ഫോർഗ്രൗണ്ട് എന്ന് പറയുന്ന ഇൻപുട്ട് അത് കൊണ്ടുവന്ന് നമ്മുടെ എസ് റെൻഡറിനകത്തോട്ട് ഇടാം. ഓക്കെ, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വന്ന് കൊണ്ടുവന്നിട്ട് നമ്മുടെ മീഡിയ ഇൻ നമ്മുടെ വീഡിയോയുടെ ഇത് കൊടുക്കുക. എന്നിട്ട് ഈ മെർജിൻ്റെ ഔട്ട് കൊണ്ടുവന്നിട്ട് മീഡിയ ഔട്ട് ഇൻ വൺ വണ്ണിനകത്തോട്ട് കൊടുക്കുക. അപ്പോൾ അതാ കാണാൻ പറ്റും, കണ്ടില്ലേ? ഇനി പോളിഗൺ ഒന്ന് എടുത്ത് എന്നിട്ട് നമുക്കിത് ഇതുപോലെ വിഡ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ബോർഡർ വിഡ്ത്ത് നിങ്ങൾ നല്ല അത്യാവശ്യം തന്നെ ഇതുപോലെ നല്ല രീതിയിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതായത് അതിൻ്റെ ഇടയ്ക്കൂടെ ഒന്നും ബാക്ക്ഗ്രൗണ്ട് കാണാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അത് ആ ഒരു അവസ്ഥ വരെ നമുക്ക് ലെവലിൽ ചെയ്താൽ മതി. ഓക്കെ, എന്നിട്ട് ഇനി ഇത് എങ്ങനെയാണ് ആനിമേറ്റ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ഇവിടെ ലെങ്ത് എന്നും പറഞ്ഞുകൊണ്ടൊരു ഭാഗമുണ്ട്. ഈ ലെങ്ത് ഒന്ന് കുറയ്ക്കാമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, നമുക്ക് ആ ഒരു എന്താണ് ലൈൻ ഇങ്ങനെ ഡ്രോ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട് അല്ലേ. ആ ലെങ്ത് കൊണ്ടൊന്ന് സീറോ ആക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ചെറിയൊരു വലിയ വൃത്തമായിട്ടാണ് കാണിക്കുന്നത്. പേടിക്കേണ്ട, അതും നമുക്ക് ആനിമേറ്റ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പം എന്താണ് ശരിക്കും നമ്മൾ ഈ ലെങ്ത്താണ് ആനിമേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിനൊപ്പം ഈ ബോർഡർ വിഡ്ത്ത് എന്ന് പറയുന്നതും കൂടി നമുക്ക് ആനിമേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, എന്നിട്ട് ഈ ആനിമേഷൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. പ്ലേ ഹെഡ് കൊണ്ട് തുടക്കത്തിൽ വെക്കുക. എന്ത് ചെയ്യാൻ പറ്റും? അല്ല, പ്ലേ ഹെഡ് നമുക്ക് കുറച്ചൊരു പത്ത് സോറി ഒരു പത്താമത്തെ ഫ്രെയിമിൽ കൊണ്ടുവന്ന് വെക്കാം. ഓക്കെ, പത്താകാം അല്ലെങ്കിൽ പതിനഞ്ചാകാം. ഓക്കെ, എന്നിട്ട് ഈ ബോർഡർ വിഡ്ത്തിന് ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് പ്ലേ ഹെഡ് കൊണ്ടുപോയി തുടക്കത്തിൽ വെക്കാം. എന്നിട്ട് ഈ ബോർഡർ വിഡ്ത്ത് കൊണ്ടുവന്നിട്ട് സീറോ ആക്കാം. ഓക്കെ, സീറോ. എന്നിട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതാ ഇങ്ങനെയാണ് ആനിമേഷൻ വരുന്നത്. അപ്പോൾ അതിന് ഇച്ചിരി കൂടി ലൈഫ് കൊടുക്കാനായിട്ട് നമുക്ക് അതിൻ്റെ ആനിമേഷൻ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കാം. സ്പ്ലൈനകത്തില്ല, ഇവിടെ ഇതാ പോളിഗൺ വൺ ബോർഡർ വിട്ടെന്ന് കൊടുത്തിട്ടുണ്ട്, അതിനകത്തോട്ട് ചെല്ലാം. ഓക്കെ, നമുക്ക് സൂം ടു ഫിറ്റ് എടുക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ആനിമേഷൻ കാണാൻ പറ്റും. ഇതിങ്ങനെ സെലക്ട് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് ഈസിനകത്ത് ചെന്നിട്ട് ഇൻ ഔട്ട് ക്യൂബിക് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് മാനുവലായിട്ട് തന്നെ നമുക്ക് ഒന്ന് ഇത് ചെയ്യാവുന്നതാണ്, കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് പ്ലേ ചെയ്ത് നോക്കാം. ഇതാ ഇതുപോലെയാണ് നമ്മുടെ ആനിമേഷൻ കാണുന്നത്. കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ സ്പ്ലൈൻ ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് ആനിമേറ്റ് ചെയ്യേണ്ട എന്താണ്? ഈ ലൈനാണ് കേട്ടോ, ഈ ലെങ്ത്താണ് നമുക്ക് ആനിമേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ പതിനഞ്ചാമത്തെ എന്താണ് ഫ്രെയിമിലാണ് നമ്മുടെ ഈ ഒരു എന്താണ് വൃത്തം വന്ന് നിൽക്കുന്നത് അല്ലേ, അതായത് ബോർഡർ വൃത്തിന്റെ വാല്യൂ വന്ന് നിൽക്കുന്നത്. അത് കഴിഞ്ഞൊരു കുറച്ചും അല്ലെങ്കിൽ അവിടോട്ട് വെക്കുക, പ്ലേ ഹെഡ് അവിടെ തന്നെ വെക്കാം. എന്നിട്ട് ഈ ലെങ്ത്തിന് ഒരു ആനിമേഷൻ എന്താണ് ഒരു ആനിമേഷൻ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് കുറച്ച് മുന്നോട്ട് നമുക്ക് എന്താണ് പ്ലേ ഹെഡ് കൊണ്ട് വെക്കാം. എന്നിട്ട് ഈ ലെങ്ത്ത് അങ്ങോട്ട് കൂട്ടാം. ഓക്കെ, അത്രയേ ഉള്ളൂ. എന്നിട്ടൊന്ന് പ്ലേ നോക്കാം. ഇതാ നമുക്ക് തുടക്കത്തിൽ നിന്ന് പ്ലേ ചെയ്യാം. ഇതാ വരുന്നു, കണ്ടില്ലേ, വളരെ ഫാസ്റ്റ് ആണല്ലേ. നമുക്ക് വേണമെങ്കിൽ ഫാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് കീ ഫ്രെയിംസിനകത്ത് നിന്ന് വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, എസ് പോളിഗൺ എടുക്കാം. ഇപ്പോൾ ഇതാ ഈ ലെങ്ത്തിൻ്റെയാണ് വാല്യൂ, ഇതാണ് ഇരിക്കുന്നത്. ഓക്കെ, അതല്ല, അടുത്ത കീ ഫ്രെയിം ഇതാണ് ഇതാണ് വരുന്നത്. നമുക്ക് മാറി ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് കീ ഫ്രെയിം സെലക്ട് ചെയ്തിട്ട് കുറച്ച് മുന്നോട്ട് മൂവ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത്ര മതി. ഓക്കെ, എന്നിട്ടൊന്ന് നോക്കാം. ഓക്കെ, എനിക്കൊന്ന് അത്രയും മതി തോന്നുന്നു ഗൈസ്. അപ്പം നമുക്കിനി സ്പ്ലൈനകത്ത് ചെന്നിട്ട് നമുക്ക് ആനിമേഷൻ കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാം കേട്ടോ. എസ് പോളിഗൺ എടുക്കാം, ലെങ്ത്തിനകത്ത് വരാം. ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക, സൂം ടു ഫിറ്റ്. എന്നിട്ട് എന്താണ് ഈ രണ്ട് കീ ഫ്രെയിം സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഈ ബോർഡർ വിഡ്ത്ത് ഒന്ന് ഹൈഡ് ചെയ്തിടാം. എന്നിട്ട് രണ്ട് കീ ഫ്രെയിം സെലക്ട് ചെയ്യാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം. ഈസിനകത്തെല്ലാം ഇൻ ഔട്ട് ക്യൂബിക്ക് എടുക്കാം. ഓക്കെ, അത് അത്യാവശ്യം സ്മൂത്താണ് വരുന്നത്. വേണമെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചുകൂടി അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താവുന്നതാണ്. ഓക്കെ, സ്പ്ലൈൻ ഒന്ന് ക്ലോസ് ചെയ്യാം. എന്നിട്ടൊന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമുക്കൊന്ന് മാറി ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ലൈൻസ് നമുക്കതിനെ കാണാതിരിക്കും. ഓക്കെ, ഇതാ കണ്ടില്ലേ, വളരെ ഫാസ്റ്റിലാണ് വരുന്നത്, കുഴപ്പമില്ല, നമുക്കത് തന്നെയാണ് വേണ്ടതും. ഓക്കെ, ഇനിയും ഒത്തിരി നേരം നമുക്കിതിങ്ങനെ കണ്ടു നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറേ കഴിയുന്നതുകൊണ്ട് ഇതങ്ങ് മറിഞ്ഞു പോകണം. കണ്ടില്ലേ, ഫുള്ളങ്ങ് വൈറ്റായി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു നാൽപ്പത് ഫ്രെയിമിൽ കൊണ്ടുവെക്കാം നമ്മുടെ പ്ലേ ഹെഡ്. ശേഷം ഈ ഒരു പൊസിഷൻ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതിനൊരു കീ ഫ്രെയിം ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പ്ലേ ഹെഡ് കൊണ്ടുവന്ന് അമ്പതാമത്തെ ഫ്രെയിമിൽ വെക്കാം. ശേഷം പൊസിഷൻ്റെ വാല്യൂ ഒന്നാക്കാം. അപ്പോൾ തന്നെ ഒരു കീ ഫ്രെയിമും ആഡാകുന്നതായിരിക്കും. ഓക്കെ, അത്രയേ ഉള്ളൂ. എന്നിട്ടല്ലേ, ഓക്കെ, എനിക്കൊന്ന് വളരെ ഫാസ്റ്റ് ആണല്ലേ അത്. നമുക്ക് എന്നാൽ പിന്നെ അത്രയും വേണ്ട, നമുക്ക് കുറച്ച് കുറയ്ക്കാം. അപ്പോൾ നമുക്ക് ഈ പൊസിഷനകത്ത് വരാം. ഓക്കെ, അപ്പോൾ നമുക്കത് ഏകദേശം ഇവിടോട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ അത് നമ്മൾക്ക് വരച്ച് കുറച്ച് കഴിയുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകുന്നതായിരിക്കും. കണ്ടില്ലേ? ഓക്കെ ഓക്കെ ഒന്ന് സൂം ഫിറ്റ് അടിക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ കീ ഫ്രെയിം ഒന്നുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, മുന്നോട്ട് വെക്കാം. ഓക്കെ, ഇതാ അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് അത് ചെയ്തു അല്ലേ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഒന്നുകൂടി നമുക്ക് നോക്കാം, ഒന്ന് കൺഫേം ചെയ്യാം. ഓക്കെ, വളരെ എളുപ്പമാണ് വരുന്നത്, പെട്ടെന്ന് തന്നെ പോവാണ്. അപ്പോൾ അതങ്ങനെ തന്നെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. ഇനിയും നമുക്ക് എന്താണ്, രണ്ട് കളർ കൂടി നമുക്ക് വരയ്ക്കാം കേട്ടോ. അതായത് രണ്ട് കളർ കൂടി, രണ്ട് spiral കൂടി നമുക്ക് കൊടുക്കാം. അപ്പോൾ അത് വഴി നമുക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിരിക്കും ഈ ഒരു ആനിമേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിലുള്ള കാര്യം, ഈ എസ് പോളിഗൺ ഒന്നെന്നുള്ളതില്ലേ, അത് നമുക്ക് വേണമെങ്കിൽ റിനെയിം ചെയ്യാം. അത് സെലക്ട് ചെയ്തിട്ട് എഫ് ടു പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ റിനെയിം ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നമുക്കത് ഫസ്റ്റ് spiral എന്ന് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് കൺട്രോൾ സി കൺട്രോൾ വി, അപ്പോൾ അടുത്ത spiral പേസ്റ്റ് ആവും. അത് സെലക്ട് ചെയ്യാം, എഫ് ടു പ്രസ് ചെയ്യാം. എന്നിട്ട് അതിന് കൊടുക്കാം സെക്കൻഡ് spiral എന്ന്. ഓക്കെ, എന്നിട്ട് അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇതൊന്നും ആനിമേറ്റ് ചെയ്യാൻ പോകണ്ട, ഇത്രേ ഉള്ളൂ കാര്യം. കീ ഫ്രെയിംസിനകത്തില്ല. ഓക്കെ, ഇങ്ങോട്ട് വരാം, ഫസ്റ്റ് spiral മാറാം, സെക്കൻഡ് സ്പൈറലിലേക്ക് വരാം. എന്നിട്ട് ഇതൊരു ശകലം കയറ്റിയിടാം. ഓക്കെ, ശകലം ഇതൊന്ന് ഇങ്ങനെ മുകളിൽ മുന്നോട്ട് കയറ്റിയിടാം. ഓക്കെ, അല്ല കീ ഫ്രെയിംസ് മൂവ് ചെയ്തില്ല അല്ലേ, സോറി. ഓക്കെ, ശകലം കയറ്റിയിടാം. അപ്പോൾ ഇതാ ഇപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് മൊത്തമായിട്ട് സെലക്ട് ചെയ്താലും മതി. സൂം ടു ഫിറ്റ് കൊടുക്കാം. ഓക്കെ, അല്ല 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 നമുക്ക് ഇത്രയും മതി അല്ലേ. ഇപ്പം ഇപ്പം മൂന്ന് സെലക്ട് ആയെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, എന്തോ ഞാൻ ഉദ്ദേശിച്ച പോലെ അല്ല വരുന്നത്. പക്ഷേ ഇത് നമുക്ക് ഈ ഇത് എക്സ്പാൻഡ് ചെയ്യാതിരിക്കും മൂവ് ചെയ്യുകയാണെങ്കിൽ കീ ഫ്രെയിം മൊത്തമായിട്ട് മൂവ് ചെയ്യുന്നതായിരിക്കും കണ്ടില്ലേ. ഒരു ശകലത്തിന് ശകലത്തിന് മുന്നോട്ട് നീക്കി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അതിന് കീ ഫ്രെയിംസ് പാനൽ ക്ലോസ് ചെയ്യാം. എന്നിട്ട് ഇങ്ങോട്ട് വരാം, ഈ സെക്കൻഡ് spiral സെലക്ട് ചെയ്യുക. എന്നിട്ട് സ്റ്റൈലിനകത്ത് വരാം. എന്നിട്ട് അതിന് വേറൊരു കളർ കൊടുക്കാം. ഇവിടെയാണ് ഞാൻ നിങ്ങൾക്ക് പ്രത്യേക ഒരു കാര്യം പറയാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്നെ പോലെ വലിയ വലിയ കളറുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കളർ പാലറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കളർ പാലറ്റിനകത്ത് കുറച്ച് കളേഴ്സ് കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ കളറൊക്കെ കറക്റ്റായിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല മനോഹരമായ ഡിസൈൻ ഉണ്ടാകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ആ കളർ പാലറ്റ് ഒന്ന് ഇമ്പോർട്ട് ചെയ്യാം. എന്നിട്ട് അത് നമുക്ക് ഈ സ്പൈറലിന് ഉപയോഗിക്കാം. ഓക്കെ, മീഡിയ പൂളിനകത്ത് വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, ഇമ്പോർട്ട് മീഡിയ കൊടുക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കളർ പാലറ്റ്. അത് സെലക്ട് ചെയ്തു, ഓപ്പൺ കൊടുത്തു. ഓക്കെ, അത് നമുക്ക് ഇങ്ങോട്ടൊന്ന് എടുത്തിടാം.
എന്നിട്ട് നമുക്കത് ലെഫ്റ്റ് വ്യൂവറിനകത്തോട്ട് ആക്കാം. ഓക്കെ, എന്നിട്ട് ഈ കളർ നമുക്ക് നമ്മുടെ സ്പൈറലിനെല്ലാം കൊടുക്കാം. ആദ്യത്തെ spiral സെലക്ട് ചെയ്യാം. വൈറ്റ് ആണല്ലേ വരുന്നത്. അപ്പം സ്റ്റൈലിനകത്ത് ഇല്ല, കളറിനകത്ത് ഇല്ല. ഇവിടെ പിക്ക് സ്ക്രീൻ കളർ എന്നും പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു കളർ ഇവിടുന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തു, ഓക്കെ കൊടുത്തു. ഓക്കെ, അപ്പോൾ ആ കളർ സെലക്റ്റായി. ഇനി സെക്കൻഡ് സ്പൈറലിലേക്ക് വരാം. കുറച്ച് മുന്നോട്ട് നീക്കുക. അതിന് വൈറ്റ് ആണ്, അത് മാറ്റിയേക്കാം. മാറ്റാം. ഇപ്പം എന്താണ്, ഇൻസ്പെക്ടർ പാനലിനകത്ത് വരാം, സ്റ്റൈലിനകത്ത് വരാം, പിക്ക് സ്ക്രീൻ കളർ, രണ്ടാമത്തെ കളർ സെലക്ട് ചെയ്യാം, ഓക്കെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൈറലും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യണം, ഈ സെക്കൻഡ് spiral സെലക്ട് ചെയ്യാം, കൺട്രോൾ സി കൺട്രോൾ വി. അപ്പോൾ അടുത്ത സ്പൈറലും പേസ്റ്റ് ആയിരിക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ഈ സെക്കൻഡ് spiral നമുക്കൊന്ന് റിനെയിം ചെയ്യാം, തേർഡ് spiral നിടാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് കീ ഫ്രെയിംസിനകത്ത് ചെന്നിട്ട് ആ തേർഡ് സ്പൈറലിൻ്റെയും കുറച്ച് മുന്നോട്ട് കയറ്റിയിടാം. ഓക്കെ, എവിടെയാണ് തേർഡ് spiral വരുന്നത്? ഇതാണ് വരുന്നത്. അതൊരു ശകലം മുന്നോട്ടിടുക. കണ്ടില്ലേ, ഈ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പോലെ വേണം വെക്കാൻ. അപ്പോഴാണ് നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ ആനിമേഷൻ വരത്തുള്ളൂ. ഓക്കെ, ഇത്രയും മതിയെന്ന് എനിക്ക് തോന്നുന്നു. ഇനി നമുക്ക് അതിൻ്റെ ഒരു കളറ് ചൂസ് ചെയ്യാം. സ്റ്റൈലിനകത്ത് വരാം. ഓക്കെ, അതിന് മുമ്പ് തേർഡ് spiral നമ്മൾ സെലക്ട് ചെയ്തേക്കാണെങ്കിൽ കീ ഫ്രെയിംസ് ഒക്കെ ഒന്ന് ക്ലോസ് ചെയ്യാം കേട്ടോ. ഈ തേർഡ് spiral എടുക്കാം, സ്റ്റൈലിനകത്ത് വരാം, pick a screen colour, screen colour. എന്നിട്ട് നമുക്കൊന്ന് ചൂസ് ചെയ്യാം. ദാ ഇതെടുക്കാം, എന്നിട്ട് ഓക്കെ എടുക്കാം. ഓക്കെ, ഇപ്പോൾ ദാ നമുക്ക് മൂന്ന് കളറും വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ നടുക്കത്തെ കളർ എനിക്കൊന്ന് എടുത്ത് കാണാൻ സാധ്യത കുറവാണെന്ന് തോന്നുന്നല്ലേ. എന്നാലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ നമുക്കവിടെ വേണമെങ്കിൽ വൈറ്റ് ആക്കാം. സെക്കൻഡ് spiral സെലക്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അത് വൈറ്റ് ആക്കാം. ഞാൻ ഒരു പോരായ്മ വേണ്ട, ആ വൈറ്റ് കുറച്ച് കൂട്ടി വെക്കേണ്ടി വരും. ഓക്കെ ഓക്കെ ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി ഒന്ന് മാറി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആ spiral അപ്പോൾ കാണത്തില്ല. എന്നിട്ട് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് ആനിമേഷൻ സെറ്റായിരിക്കുകയാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ ഇനിയൊന്നും ഇതിനകത്ത് ചെയ്യാനില്ല എന്നുള്ളതാണ് ഗൈസ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇനി നമുക്ക് എഡിറ്റ് പേജിലേക്ക് വരാം. എന്നിട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് ട്രാൻസിഷൻ എന്നുള്ളത്.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ spiral transition റെഡി ആയിരിക്കുകയാണ്. ഇത് വേണമെങ്കിൽ നമ്മുടെ പവർ ബിൻസിനകത്ത് കൊണ്ടിടാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് മറ്റു പ്രോജക്റ്റുകളിലൊക്കെ അത് ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.